So I was already twenty one. എന്റെ ബാച്ചിൽ പക്ഷേ ഉണ്ടായിരുന്നത് sixteen seventeen proper British teenage kids ആയിരുന്നു, and very racist. കൂടെ പെയർ ചെയ്യാൻ ആരും ഉണ്ടാവില്ല, പ്രൊഫസർ ആയിരിക്കും കൂടെ പെയർ ചെയ്യുക.
ഷാജി അങ്ങനല്ലല്ലോ.
ഇത് സാനി അയ്യപ്പന് യു കെയിൽ പഠിക്കാൻ പോയിട്ട് താൻ നേരിടേണ്ടി വന്ന പ്രശ്നത്തെക്കുറിച്ച് പറയുകയും തിരിച്ചെത്തിയതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോയാണ്. എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളൊരു പുതിയ രാജ്യത്തിലേക്ക് ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ എല്ലാവരുമായിട്ടും മിങ്കിളാവാനൊന്നും സാധിക്കത്തില്ല. അതിനൊക്കെ കുറേ സമയമെടുക്കും. പ്രത്യേകിച്ചും ഒരു വൺ ഇയർ കോഴ്സിനൊക്കെയാണ് പോയതെങ്കിൽ വൺ ഇയർ തന്നെ എടുക്കും നമ്മൾ അവിടുത്തെ ഒരു കൾച്ചർ ഷോക്കൊക്കെ മാറി അവിടുത്തെ ആൾക്കാരുമായിട്ടും കൂടെയുള്ള ക്ലാസ്സിലുള്ളവരുമായിട്ടും അല്ലെങ്കിൽ ഒക്കെ മിങ്കിളാവണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. യു കെയിലുള്ള ആളുകൾ സാനി അയ്യപ്പന്റെ ഈ വീഡിയോ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊന്ന് കേട്ടു നോക്കൂ.
വന്നത് ഏ? ഷാജി എന്ത് പറഞ്ഞു?
നാട്ടിൽ അറിയപ്പെടുന്ന ഒരു
ഒരു ഞാൻ പേര് പറയുന്നില്ല. അവരിവിടെ പഠിക്കാൻ വന്നു, ഹയർ സ്റ്റഡിക്ക് വന്നാണല്ലേ, വൺ ഇയർ കോഴ്സ് എടുത്ത് പഠിക്കാൻ വന്നു. അവരുടെ എല്ലാ പഠനത്തിന്റെ എല്ലാ സമയങ്ങളിലുള്ള അസൈൻമെന്റ്സുകളും എല്ലാം കൊടുക്കണമായിരുന്നു. അവരെ ആരും പൊക്കിപ്പിടിച്ച് പൂജിച്ച് കൊണ്ട് നടക്കാനൊന്നും ആരും നിന്നില്ല. കാരണം അവർ നടക്കുമ്പോൾ അവരുടെ പുറകെ ആരാധകരൊന്നും കൂടുന്നില്ല, അവരെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അവർ ഫ്രസ്ട്രേറ്റഡ് ആയി, അങ്ങനെ അവർക്ക് ഡിപ്രഷനായി, അവർ സ്ഥലം വിട്ടു.
സാനിയ അയ്യപ്പൻ നമ്മുടെ നാട്ടിലെ ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസിൽ നിന്ന ഒരു പെൺകുട്ടിയാണ്. തീർച്ചയായിട്ടും യു കെ പോലെയുള്ളൊരു രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ എന്താ പറയുക, ഒരു സാധാരണ ആളായിട്ട് നമ്മൾ മാറുകയാണ്. പ്രത്യേകിച്ചും അവിടെ നമ്മൾ ചെയ്യുന്നത് ആക്ടിങ് ഒന്നുമല്ല. ഇനി ആക്ട് ചെയ്യുന്നവരാണെങ്കിൽ കൂടിയും വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് ആൾക്കാർ കണ്ടാൽ തിരിച്ചറിയും, അവരുടെ പുറകെ ചിലപ്പോൾ ഓടുമായിരിക്കും. പക്ഷേ ഇവിടെ സാധാരണ ഉള്ളവർക്കൊന്നും ഇത്രയും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ എവിടെയെങ്കിലും വന്നിറങ്ങിയാൽ ഉടനെ അമ്പതിനായിരം യൂട്യൂബ് ചാനൽസ് വരിക, അല്ലെങ്കിൽ മറ്റ് വലിയ മീഡിയാസ് വന്ന് ഇവരുടെ നടക്കുന്നതൊക്കെ ഷൂട്ട് ചെയ്യുക, അത് യൂട്യൂബിലിടുക, ഇങ്ങനത്തെ കൂടുതൽ അല്ലെങ്കിൽ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുക, ഇതൊന്നും ഈ രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളിലൊന്നും കാണാൻ കിട്ടുന്നില്ല. കാരണം അവിടെ ആർക്കും ഒന്നിനും സമയമില്ല. എല്ലാവരും ജോലിക്ക് പോകണം, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിക്ക് പോകണം. പിന്നെയുള്ള കുറച്ച് സമയം ഫാമിലിക്കോ അല്ലെങ്കിൽ അവനവന്റെ കാര്യങ്ങളോ ചെയ്യാനൊക്കെ സമയമുള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഏതെങ്കിലും ഒരു ഇനാഗുറേഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ മില്യൺസ് ഓഫ് ആൾക്കാർ കൂടുന്ന പരിപാടിയൊക്കെ ഇവിടെ വളരെ കുറവാണ്. അല്ലെങ്കിൽ പർട്ടിക്കുലറായിട്ട് ബുക്കൊക്കെ ചെയ്തുള്ള പരിപാടികളിൽ നമ്മൾ കറക്റ്റ് സമയത്ത് നമ്മൾ ചെന്ന് തിരിച്ചു വരുന്ന പോലെയല്ലാതെ എപ്പോഴും എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോവാനുള്ള സമയമൊന്നും ഈ രാജ്യങ്ങളിലൊന്നും തന്നെ ഇല്ല. കാരണം എല്ലാവരും ജോലി ചെയ്താലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം കഷ്ടപ്പെട്ട് അവനവന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഓടുന്നതിന്റെ ഇടയ്ക്ക് ഈ സെലിബ്രിറ്റീസിനെ ഒന്നും ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ ഒരു പൂജിക്കുന്ന പോലെയുള്ള പൂജയൊന്നും ചെയ്യാനുള്ള സമയം ഇവിടെയില്ല.
പിന്നെ ഈ രാജ്യങ്ങളിലൊക്കെ കാണുന്ന തണുപ്പത്തിങ്ങനെ വലിയ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന കാണാൻ ഫോട്ടോസിലൊക്കെ വളരെ ഭംഗിയായിരിക്കും. പക്ഷേ റിയൽ ലൈഫിൽ അത് ഒട്ടും തന്നെ ഭംഗിയില്ലാത്ത കുറച്ച് കാലഘട്ടം തന്നെയാണ്. കാരണം വിൻ്റർ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും പഠിക്കുകയും ജോലി ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഒട്ടും തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതൊക്കെ വളരെ നെഗറ്റീവായിട്ടാണ് നമ്മളെ ബാധിക്കുക. കാരണം നമ്മുടെ നാട്ടിൽ പന്ത്രണ്ട് മാസവും സുഖകരമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഒരു വീടിൻ്റെ ഉള്ളിൽ അടച്ചിടപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ കാറിലേക്ക് കയറുന്നു, ജോലി സ്ഥലത്ത് ഇറങ്ങുന്നു, തിരിച്ചു വരുന്നു, വീട്ടിലേക്ക് കയറുന്നു, അങ്ങനെ ഒരു സോഷ്യൽ ലൈഫ് തന്നെ ഇല്ലാതാവുന്ന കുറച്ച് മാസങ്ങളുണ്ട് ഈ രാജ്യങ്ങളിലൊക്കെ. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസിൽ ജീവിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇവിടെ ഇവിടെയുള്ളവർക്ക് നമ്മളിപ്പോൾ നാട്ടിൽ രക്ഷപ്പെടാൻ വഴിയൊന്നുമില്ലാതെ എങ്ങനെയെങ്കിലും മറ്റു രാജ്യങ്ങളിൽ എത്തിപ്പെട്ടവരാണല്ലോ നമ്മളടക്കമുള്ള കുറേ പേർ. അപ്പോൾ ഈ നമ്മൾക്ക് തന്നെ ഇത് താങ്ങാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ ഓൾറെഡി അവിടെ സെലിബ്രിറ്റീസായിട്ട് വളരെയധികം സോഷ്യൽ ലൈഫ് എൻജോയ് ചെയ്തിരുന്നവർ ഇവിടെ വന്നിട്ട് ഒന്നുമില്ലാതെ ആവുക എന്ന് പറയുന്നത് അത് വളരെ ഡിപ്രഷനിലേക്ക് പോകും. അത് കളിയാക്കാനായിട്ട് പറ്റില്ല. ഇദ്ദേഹം പറയുന്നത് പോലെ എന്താ പറയുക, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാതെ മറ്റുള്ളവർ പോലെ എല്ലാവരും ഒന്നിച്ചു കൊണ്ട് നടക്കാത്തത് കൊണ്ട് അങ്ങനെയൊന്നും അല്ല. അതായത് നമ്മുടെ നാട്ടിൽ ജീവിച്ചിട്ട് മറ്റു രാജ്യങ്ങളിൽ പോയവർ പറയുന്ന പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ള സാലറി, പ്രധാനമായിട്ടും മണി റിലേറ്റഡ് ആയിട്ടുള്ള ബെനിഫിറ്റ്സ് തന്നെയാണ് മറ്റു രാജ്യങ്ങളിലേക്ക് പോയാൽ ഉണ്ടാവുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു മാസം കഷ്ടപ്പെട്ടാൽ പതിനായിരം ഇരുപതിനായിരം രൂപ രൂപയൊക്കെ മേടിക്കുന്നവരെ ഇവിടെ വന്നതിന് ശേഷം മൂന്നും നാലും ലക്ഷങ്ങളാണ് ഒരു മാസം മേടിക്കുക. അപ്പോൾ ആ ഒരു ഡിഫറൻസാണ് പ്രധാനമായിട്ടും എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള പല കാര്യങ്ങളും പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്നവർക്ക് എന്നും മിസ്സിങ് തന്നെയാണ്. നാട്ടിലെ ഒരുപാട് സൗഹൃദ കൂട്ടായ്മകൾക്ക് നടുവിൽ ജീവിച്ചിട്ട് ഒരുപാട് സോഷ്യൽ ലൈഫ് എൻജോയ് ചെയ്തിട്ട് ഒരു നല്ല സെലിബ്രിറ്റി സ്റ്റാർഡം എൻജോയ് ചെയ്തിട്ട് യു കെ പോലുള്ള രാജ്യത്ത് വന്നിട്ട് ഒരു റൂമിൻ്റെ ഉള്ളിൽ മാത്രം അടച്ച് ഇരിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഡിപ്രസ്സിങ് ആണ്. അത് പലർക്കും അങ്ങനെയുള്ള ആൾക്കാർക്കത് മാനേജ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. തിരിച്ച് പോകുന്നത് തന്നെയാണ് നല്ലത്. നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ട് നമ്മുടെ മാനസികമായിട്ട് നമ്മൾ തളരുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് നമ്മൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ്. അവർക്ക് ഏത് നാട്ടിൽ പോയാലും ഈ നാട്ടിൽ ജീവിക്കുന്നതിനേക്കാളും അവർക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റുക നമ്മുടെ നാട്ടിൽ തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഒരു ഒരു സ്റ്റാറാണ് അവർ. അപ്പോൾ അവർക്ക് ഇവിടെ നിന്നിട്ട് ഒരു പ്രയോജനവുമില്ല. ഇവിടെ അവർക്ക് അഭിനയിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. ഇവിടെ പോയിട്ട് എവിടെയെങ്കിലും ഹോട്ടലിലോ മറ്റോ പാത്രം കഴുകാൻ നിൽക്കേണ്ടി വരും ഇവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ. കാരണം ഇവിടെ ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള നാടുകളാണ് ഇതൊക്കെ. ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് എത്ര പൈസ അയച്ച് ഇവിടേക്ക് തന്നാലും നമുക്ക് തികയത്തില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ജോലി ചെയ്യണം. അവർക്ക് അറിയാവുന്ന ജോലി അഭിനയമാണ്, അതിനുള്ള സ്കോപ്പ് ഇവിടെ ഇല്ല. പിന്നെ അവരെവിടെയെങ്കിലും റെസ്റ്റോറൻറ്റിൽ പണി ചെയ്യാൻ പോകണം. പ്രത്യേകിച്ചും സ്റ്റുഡൻസായിട്ട് വരുന്നവരെ മാക്സിമം ചൂഷണം ചെയ്യുന്ന ഒരുപാട് ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് സ്റ്റുഡൻസ് ആയിട്ടുള്ളവർ വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഇന്ത്യക്കാരോട് നമ്മൾ വിശ്വസിച്ച് ഡീൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ നമുക്കിട്ട് നല്ല പണി തരും. അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾ കരയുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യക്കാരാണ്, മലയാളികളാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കിട്ട് പണി കൊടുക്കുന്ന അവർ തന്നെ. അവരെല്ലാവരും ഈ പൈസ തട്ടിയെടുക്കാൻ തന്നെ ഇരിക്കുന്ന കുറേ പേരുണ്ട്. അവരിലൊക്കെ പെട്ടുപോയ കുറേ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തും സഹിക്കാൻ തയ്യാറായിട്ട് വന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് സഹിച്ചേ പറ്റുള്ളൂ. കാരണം അവർക്ക് സാനിയ വിചാരിക്കണ പോലെ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഉടനെ ഏതെങ്കിലും ചാനൽ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കത്തൊന്നുമില്ല. നമ്മൾ അവിടെ എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് തന്നെ വീണ്ടും നമ്മൾ ജീവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൃത്യമായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സാനിയ ഇയ്യപ്പൻ ആ ഒരു കടന്നു പോയത് തീർച്ചയായിട്ടും ഡിപ്രസിങ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ശരിക്കും ഒരു ഹോംവർക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഈ സ്ട്രെസ്സും സ്ട്രെയിനും ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. കാരണം നാട്ടിൽ നന്നായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊരു ഡിപ്രസിങ് വേൾഡ് തന്നെയാണ്. പക്ഷേ ചില ആൾക്കാർക്ക് ഇത് ഡിപ്രസിങ് അല്ല. കാരണം നാട്ടിലവർക്ക് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ സാഹചര്യപരമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായിരിക്കാം. അവർ ഏതിനെയും ഫേസ് ചെയ്ത് ഒന്ന് സക്സസ് ആവണം, അല്ലെങ്കിൽ കുറച്ച് പൈസ ഉണ്ടാക്കണം എന്നൊക്കെ ചിന്തിച്ച് വരുന്നവർക്ക് ഇത് നല്ല രാജ്യങ്ങളാണ്. പക്ഷേ ആ ഒരു ലെവലിലേക്ക് എത്താനുള്ള കഷ്ടപ്പാട് ശരിക്കും ഒരു റിയൽ കഷ്ടപ്പാട് തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു രാജ്യത്ത് നിന്ന് വന്ന് മറ്റൊരു രാജ്യത്ത്, നമുക്കൊരു ഏലിയൻ കൺട്രിയാണ്, നമുക്ക് യാതൊരു ഒരു ബേസുമില്ലാത്തൊരു രാജ്യത്ത് വന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ആദ്യം മുതലേ നമ്മൾ കെട്ടിപ്പടുക്കുക എന്ന് പറയുന്നത് വളരെ ചാലഞ്ചിങ് ആണ്. അപ്പോൾ ആ ചാലഞ്ച് ഏറ്റെടുക്കാൻ മെൻ്റലി, ഫൈനാൻഷ്യലി, ഫിസിക്കലി ഒക്കെ കഴിവുള്ളവർക്ക് ഇന്നിപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഡിപ്രസ്ഡായിട്ട് മയക്കുമരുന്നിനും അതേപോലെ മദ്യത്തിനും ഒക്കെ അടിമയായിട്ട് കുഞ്ഞുങ്ങൾ മാറുന്നത് ഇവിടുത്തെ ഒരു സ്ഥിര കാഴ്ചയാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നവർ ശരിക്കും ഹോംവർക്ക് നടത്തി എന്നെക്കൊണ്ടിത് പറ്റുമോ, താങ്ങാൻ പറ്റുമോ ഈ സ്ട്രെസ്സ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം അയക്കുക. മാതാപിതാക്കൾ ദയവായിട്ട് കുഞ്ഞുങ്ങളെ ഉന്തിത്തള്ളി അയക്കാതിരിക്കുക. കാരണം ഇവിടുത്തെ സ്റ്റുഡൻറ്റ് ലൈഫ് അത്രയ്ക്ക് രസകരമല്ല. പല സ്ഥലങ്ങളിലും വളരെയധികം ചൂഷണങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങൾ വിധേയരാകുന്നുണ്ട്. പ്രത്യേകിച്ചും പല സ്ഥലങ്ങളിലും ഇരുപത് മണിക്കൂറൊക്കെ ഇവർക്ക് ഇവിടെ സ്റ്റുഡൻ്റായി ജോലി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ആ പൈസ കൊണ്ട് ഇവർക്ക് ഇവിടെ സർവൈവ് ചെയ്യാൻ പറ്റില്ല, ഇവരെ സ്റ്റുഡൻറ്റ് ലോൺ മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവർ ക്യാഷ് ജോലികൾക്ക് വേണ്ടി പോകും. ക്യാഷ് ജോലികൾക്ക് പോകുന്നിടത്ത് നന്നായിട്ട് ഇവരെ ചൂഷണം ചെയ്യുന്നുണ്ട്. അതായത് അധികം പണിയെടുപ്പിച്ച് കുറച്ച് സാലറി ക്യാഷ് ആയിട്ട് കൊടുത്ത് ഇവരെ പറഞ്ഞു വിടും. അങ്ങനെ എല്ലാം നല്ല പീഡനം അനുഭവിച്ചാണ് ഈ കുഞ്ഞുങ്ങളിവിടെ നിൽക്കുന്നത്.
മര്യാദയ്ക്ക് ഫുഡ് ഉണ്ടാവില്ല. കാരണം എല്ലാം എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾ കൃത്യമായിട്ട് കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം വിടുക. ഇവിടെ വന്നിട്ട് ഇവരെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുത്തുന്നത്? പക്ഷേ കഷ്ടപ്പെട്ട് ഇതിനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ടാകും. നല്ല ജോലികളിലേക്ക് അവർ പഠനം കഴിഞ്ഞ് പ്രവേശിക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ വേറൊരു സ്റ്റോറിയാണ്. പക്ഷേ അവിടെ എത്തുന്നത് വരെ കുറച്ച് സ്ട്രഗിൾ തന്നെയാണ്. അതുകൊണ്ട് ആരുടെയും ചൂഷണങ്ങൾക്ക് വിധേയരാകാതെ, ഇങ്ങനെ സാനിയപ്പനെ പോലെയുള്ള ഡിപ്രസ്ഡ് സ്റ്റേറ്റുകളിലൊന്നും ആകാതെ നിങ്ങളെന്താ പറയുക, നിങ്ങളുടെ ലൈഫ് കണ്ടെത്തുക. കുട്ടികൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.